ഒട്ടനവധി സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ നടനാണ് അരുൺ രാഘവൻ. വ്യത്യസ്ത അഭിനയ ശൈലി തന്നെയാണ് അരുണിനെ പ്രേക്ഷകർ ഏറ്റെടുക്കാൻ കാരണവും. ഭാര്യ പരമ്പരയിലെ വ്യത്യസ്ത ലുക്കുകൾ ഇന്നും ആരാധകർ ഓർത്തിരിക്കുന്നു. നായകനും വില്ലനും ആയി തിളങ്ങി നിൽക്കുന്ന അരുൺ സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമാണ്. താരം അടുത്തിടെയാണ് ഒരു പെൺകുഞ്ഞിന്റെ അച്ഛനായത്. അരുൺ തന്നെയാണ് ഇക്കാര്യം പറഞ്ഞത്. ജന്മം നൽകിയില്ലെങ്കിലും ദിവ്യക്കും അരുണിനും ഒരു കുഞ്ഞു കൂടി വന്നു ചേർന്നു. കുഞ്ഞെങ്ങനെ പിറന്നു എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചപ്പോൾ അരുൺ തന്നെയാണ് ഞങ്ങൾക്കൊരു മകളെ ദത്തെടുക്കേണ്ടി വന്നു എന്ന് പറയുന്നത്. ഞാനൊരു അച്ഛനും ദിവ്യ ഒരു അമ്മയുമായി. പെൺകുഞ്ഞാണ്, ഞങ്ങൾ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നു. അവളെ അതിഥി എന്നാണ് പേര്. കുറെ നാളായി അതിന്റെ പ്രോസസ്സിങ്ങിലായിരുന്നു. നാല് മാസമാണ് അവൾക്ക് എന്നായിരുന്നു അരുൺ അറിയിച്ചത്. സ്വന്തം മകനൊപ്പം അവൾ വളരും. ഇപ്പോൾ മകൾ അതിഥി വന്ന ശേഷം ഉള്ള ആദ്യത്തെ വിഷു അതിഗംഭീരമാക്കി മാറ്റി അരുണും ദിവ്യയും അതിഥിയുടെ ചേട്ടനും. ഇവരുടെ ചിത്രങ്ങൾ കണ്ടാൽ അറിയാം ദത്തെടുത്തുവെങ്കിലും ഒരിക്കലും ആ ഒരു ഫീൽ ആ മോൾക്ക് ഉണ്ടാകില്ലെന്ന്. നാല് വർഷം മുമ്പേ ഞങ്ങൾ ഒരു മകൾക്ക് വേണ്ടി അവളെ ദത്തെടുക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. ഒടുക്കം നാല് മാസം പ്രായമുള്ളപ്പോഴാണ് അവളെ ഞങ്ങൾ കൈകളിലേക്ക് വാങ്ങുന്നത്. ദിവ്യ ഗർഭിണിയല്ലായിരുന്നുവെന്നും അഡോപ്ഷനിലൂടെ കുഞ്ഞിനെ നേടിയതും അരുൺ മീഡിയ വഴി അറിയിച്ചത്. ജീവിതത്തിൽ അത്രയും കാത്തിരുന്ന് കിട്ടിയ കൺമണിയാണ് കുഞ്ഞെന്നും അരുൺ പറഞ്ഞിരുന്നു. എന്തിനാണ് ഈ അഡോപ്ഷൻ എന്നായി ആരാധകർ. ഒരു മകൻ കൂടിയുള്ള അരുൺ എന്തിനാണ് ഒരു ദത്തെടുക്കൽ കർമ്മത്തിന് നിന്നത് എന്ന് ആർക്കും സംശയം തോന്നുന്ന കാര്യമാണ്. ഒരു പക്ഷേ മകൾ കൂടി വേണമെന്ന അടങ്ങാത്ത ആഗ്രഹമോ അല്ലെങ്കിൽ ആരുമില്ലാത്തൊരു കുട്ടിക്ക് എല്ലാമാകാമെന്ന നല്ല മനസ്സോ ആകാം അരുണിനെയും ദിവ്യയെയും ഇങ്ങനെ ഒരു പ്രയത്നത്തിലേക്ക് എത്തിച്ചത് എന്ന് ഇപ്പോൾ ആരാധകർ തന്നെ പറയുന്നു.